ഓം സർവേ തത്വമസി. എൻ്റെ ഗുരുപാദങ്ങളിൽ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹപ്രണാമം. ഇന്ന് നമ്മുടെ ഈ സത്സംഗത്തിൽ ആത്മീയമായ പാതയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നേടിയെടുക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ച് തന്നെ സംസാരിക്കാം. സർവ ചോദ്യോത്തര കാരണപൊരുൾ സാക്ഷാത്കരിച്ചാൽ വേദജ്ഞാനത്താൽ ഹൃദയം പൂരിതമാകും. പരിപാവന പരിശുദ്ധി എന്ന് പറയുന്നതും ഈ അവസ്ഥയാണെന്നറിഞ്ഞുകൊള്ളുക. ഇത് ഗുരുശ്രീ ശിവസായിയുടെ വചനമാണ്. സർവ ചോദ്യങ്ങളും ചോദിക്കുന്നതും അതിൻ്റെ ഉത്തരം തരുന്നതുമൊക്കെ ആ പരമാത്മാ ചൈതന്യമാണ്. നമ്മുടെ യുക്തിക്ക് അതീതമായ ആ പരിപാവന പരിശുദ്ധമായ ആ ഒരു ശക്തിവിശേഷം, അതാണല്ലോ നമ്മുടെ ആത്മാ. അതുതന്നെയാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ശിവം. ഗുരുവിൻ്റെ ഒരു വചനം ഇപ്പോൾ ഓർമ്മ വരികയാണ്. ശിവശക്തിയാൽ പൂരകമായി നിൽക്കുന്ന ഈ പ്രപഞ്ചം, അതിനാൽ ചേതനയോടെ നിൽക്കുന്നു ഈ പ്രകൃതി. ശിവശക്തി പൂരകമായി നിന്നില്ലെങ്കിലോ പ്രപഞ്ച പ്രകൃതിക്ക് ചൈതന്യമേയില്ല. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ച പ്രകൃതി പോലെ നാം ഓരോരുത്തരും അത് തന്നെയാണ്. അതിലിരിക്കുന്ന ആ പരമാത്മാ ചൈതന്യം, ആ ശിവം പ്രകാശിച്ചാലേ ആ ശിവം എന്ന ആ എനർജിയുടെ അതിമധുരമായ, അതിമനോഹരമായ, പരിപാവനമായ, പരിശുദ്ധമായ, എന്നാൽ എല്ലാത്തിൻ്റെയും ബീജമായിരിക്കുന്ന ആ മഹാശക്തി വിശേഷത്താലാണ് പ്രകൃതി നടനമാടുന്നത്. നാമും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ആ മഹാശക്തി വിശേഷത്തിൻ്റെ അംശം തന്നെയാണല്ലോ നാമും. അതുകൊണ്ട് നാമും ഈ ജീവിതമെന്ന നാടകം കളിച്ചു തീർക്കുന്നത് ആ ഒരു ശക്തി കൊണ്ട് മാത്രമാണ്. അതിലെ ഗുണങ്ങളെ, ഈ പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗുണങ്ങൾക്കനുസരിച്ച് നാശവും സൃഷ്ടിയും ഒക്കെ സംഭവിക്കുന്നുണ്ട്. ജനന മരണങ്ങളൊക്കെ കർമ്മഫലത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ പ്രകൃതിയുടെ ഗുണവിശേഷങ്ങൾ തന്നെയാണ് നമുക്കുമുള്ളത്, നമ്മുടെ ഉള്ളിലുമുള്ളത്, നമ്മുടെ സ്വഭാവങ്ങളിലും കാണുന്നത്. അപ്പോൾ ആ ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ മാറി മറിഞ്ഞുകൊണ്ട് കലർന്നും ഒന്ന് കൂടുതലായി പ്രകാശിച്ചുമൊക്കെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ച പ്രകൃതിയും.
അപ്പോൾ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ ശിവമെന്ന ആ ബ്രഹ്മഭാവത്തിൻ്റെ, ആ ചൈതന്യത്തിൻ്റെ ആ ആനന്ദം അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനു മുന്നേ ആ ആനന്ദത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ആനന്ദത്തിലേക്ക് പോകുവാനായി ചിട്ടയായി ശീലിക്കേണ്ട ക്രമങ്ങളെ, ജീവിത രീതികളെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിലൂടെ സഞ്ചരിച്ച് ആ വഴിയിലേക്ക്, ആ ആനന്ദത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അതിലേക്ക് എത്തിക്കുക തന്നെയാണ് ആത്മാവിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിൽ, നമുക്കുള്ളിൽ തന്നെ ഒരുപാട് ചോദ്യങ്ങളും ഉണ്ടാവും. അതിന് ഉത്തരം ഒരു പക്ഷേ നമുക്ക് പുറത്തുനിന്ന് തന്നെയാണ് ആദ്യം കിട്ടുക. ആദ്യമാദ്യം നമുക്ക് പുറത്തു നിന്ന് ഉത്തരം കിട്ടും. ചിലപ്പോൾ ശരിയോ തെറ്റോ ആയിരിക്കും. പക്ഷെ ശരിയായ ഒരു ഗുരുവിൻ്റെ അടുത്തെത്തുമ്പോൾ ആ ഗുരുവിൽ നിന്ന് ഒരുപാട് നമ്മളുടെ ഒരു മായ നീക്കി കിട്ടും. നിന്ന് ഗുരു ബ്രഹ്മജ്ഞാനത്തിൽ നിന്ന് നമുക്ക് ആ ശിവഭാവത്തിൻ്റെ വിശേഷതകളും ശക്തിയെയും കുറിച്ച്, സ്വന്തം ആത്മാവിൻ്റെ ഗുണങ്ങളെക്കുറിച്ച്, ആ ആനന്ദത്തെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നു. അപ്പോൾ അതിലേക്ക് അത് പ്രകാശിപ്പിക്കുകയാണ് പിന്നെ അടുത്ത ലക്ഷ്യം. അതിനുവേണ്ടി നമ്മൾ എല്ലാ രീതികളിലും കർമ്മങ്ങളിലൂടെയും, നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ പക്ഷേ കർമ്മങ്ങളെങ്ങനെ സത്കർമ്മങ്ങളായി ഭവിക്കണം, അതിന് നമ്മൾ നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തേണ്ടതുണ്ട്. എല്ലാത്തിലും ആ ശിവത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ശിവത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഗുണങ്ങൾക്കനുസരിച്ച് ശിവം നിർഗുണമായിരിക്കുന്നു. പക്ഷേ നമുക്ക് നമ്മുടെ കർമ്മത്തിനനുസരിച്ച് അത് പലതരം ഗുണങ്ങളിലൂടെ പ്രാവർത്തികമാക്കി അതിനനുസരിച്ചുള്ള ഫലം നമുക്ക് ഭുജിക്കാം. അതിന് നമ്മളാണ് ഉത്തരവാദി. സത്യജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്കായി പരിശ്രമിക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ നമുക്ക് എല്ലാ ചോദ്യത്തിനുമുള്ള ഉത്തരം ആ ആത്മാവ് പ്രകാശിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവ് തന്നെ നമുക്ക് ഉത്തരം തന്നുകൊണ്ടിരിക്കും ഉള്ളിൽ നിന്ന്. ആദ്യം നമുക്ക് ബാഹ്യമായ ഗുരു പരമാത്മാവിൻ്റെ പ്രതിരൂപമായി, കാരണം നമുക്ക് ആ ദൈവഭാവത്തെ പല രൂപങ്ങളിലും ഭാവങ്ങളിലും നമ്മൾ ഭക്തിയോടുകൂടി നമ്മൾ സ്നേഹിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അനുഭവിക്കുന്നത് അത് രൂപത്തിലല്ലല്ലോ, അനുഭവമാണത്. അപ്പോൾ ആ അനുഭവം തരുവാൻ വേണ്ടി രൂപം ധരിച്ചുകൊണ്ട് ആ ജ്ഞാനം നൽകുവാൻ ഗുരു നമുക്ക് മുന്നിൽ വരുന്നു. ആ ശിവതത്വങ്ങളിലൂടെ, ആ ആത്മതത്വങ്ങളിലൂടെ നമ്മൾ ഉള്ളിലേക്കുള്ള യാത്ര ആരംഭിക്കുക. ഒപ്പം നമ്മുടെ ഗുണങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുക. ഗുരു അതിനൊരു വീഡിയോ ചെയ്തിരുന്നു, സാധന ചെയ്യുന്നവർ അറിയേണ്ടത്. കാരണം നമ്മുടെ ഗുണങ്ങൾക്കനുസരിച്ച് തന്നെയാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് ലഭിക്കുക സാധന ചെയ്യുമ്പോൾ. അപ്പോൾ പരിഭാവനമായ ആ ഭാവത്തെ അറിയുവാനും അനുഭവിക്കുവാനും നമ്മളൊന്ന് ശുദ്ധമാകേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം ശുദ്ധമാക്കേണ്ടതുണ്ട്. എല്ലാ രീതികളും, നമ്മുടെ വ്യവഹാരങ്ങൾ, ബന്ധങ്ങൾ, അതുപോലെ ആഹാര രീതികൾ എല്ലാം ശുദ്ധമാക്കിയെടുക്കുക. എന്നിട്ട് സാധന ചെയ്യുമ്പോൾ ആ തമസ് രജസ്സൊക്കെ നീങ്ങി നിന്ന് സ്വാത്വികമായ തലത്തിലൂടെ മുന്നോട്ട് പോകാം. പക്ഷേ ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതമാണ് ആ ശിവഭാവം, ആത്മചൈതന്യം. അപ്പോൾ അതിനെ ജയിച്ചവനാണ് ആ പരമമായ മോക്ഷത്തിലേക്ക് പോകുന്നത്. അതല്ലെങ്കിൽ നമുക്ക് സ്വാത്വികമായ തലത്തിലൂടെ ആ ഉന്നതമായ തലത്തിലേക്ക് നമുക്കിവിടുന്ന് പോകാൻ സാധിക്കും. ശരീരം വിട്ടു പോകുമ്പോൾ ആത്മതലത്തിലേക്ക് നല്ലൊരു ഉന്നതമായൊരു ജന്മത്തിലൂടെ പൂർണ്ണമാക്കാം. അതല്ല പരമമായ മോക്ഷത്തിലേക്ക് പോകുവാനായിട്ട് നമുക്ക് കടുത്ത പരിശ്രമം തന്നെ ചെയ്യേണ്ടതുണ്ട്. അതല്ല കഴിഞ്ഞ ജന്മങ്ങളിൽ പാകപ്പെട്ടു നിൽക്കുന്ന ഒരു ആത്മാവാണ് ഒരു ഗുരുവിൻ്റെ മുന്നിൽ വരുന്നതെങ്കിൽ പെട്ടെന്ന് ആ പരമാനന്ദം അനുഭവിക്കാനും പരമമായ മോക്ഷത്തിലേക്ക് പോകാനും സാധിക്കും. അതല്ലെങ്കിൽ അതിന് ഗുരുക്കന്മാർ ഗുരു ചിട്ടപ്പെടുത്തി തന്ന മാർഗങ്ങളനുസരിച്ച് മുന്നോട്ട് പോകണം. അതിന് നമ്മളുടെ എപ്പോഴും ആ ഏകാഗ്രത, ശ്രദ്ധ, ഒരു ശുദ്ധമായ മണ്ഡലത്തിൽ നമ്മൾ ഉള്ളുകൊണ്ട് വസിക്കണം. പുറമേ നമുക്ക് പല കർമ്മങ്ങളും ചെയ്യേണ്ടി വരും, പ്രത്യേകിച്ചും ഗൃഹസ്ഥാശ്രമികൾക്ക്. നമ്മുടെ അതാത് ധർമ്മങ്ങൾ നിർവഹിച്ചു പോകേണ്ടി വരും കുടുംബങ്ങളിൽ, അതുപോലെ ആത്മീയ കർമ്മമായാലും. പക്ഷെ അതിൻ്റെ ഒക്കെ അതീതമായി നമ്മുടെ ഉള്ളിലൊരു സ്പേസ് ഉണ്ടാക്കുക, പരിശുദ്ധവും പവിത്രവുമായ ആ ദൈവഭാവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഹൃദയം തുറന്ന് സംസാരിച്ച് ചോദ്യങ്ങളൊക്കെ അവിടെ സമർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് തന്നെ ഉത്തരം ലഭിക്കും. അതിനാണ് നമ്മൾ ധ്യാനം ശീലിക്കുന്നത്. അപ്പോൾ അതിന് പാകപ്പെടുവാനായിട്ട് പല കാര്യങ്ങളും കാരണങ്ങളും അതൊന്ന് സംസാരമായി പ്രാർത്ഥന എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയാം. ദൈവവുമായി ഒരു കൂടിച്ചേരൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ നടത്താം. അതിനൊരു ഏകാന്തത, ഒരു ഏകാഗ്രത ഇതൊക്കെ ആവശ്യമാണ്.
ഇപ്പോൾ കഴിഞ്ഞ പോയ കാലങ്ങൾ തന്നെ ഈ കർക്കിടക മാസത്തിൽ നമുക്ക് ഒരുപാട് വേദനകൾ നൽകിക്കൊണ്ടാണ് അല്ലേ കടന്നുപോയത്. വയനാട് ദുരന്തവും ഒരുപാട് വിഷമങ്ങളും ആത്മാക്കൾക്കൊക്കെ നിത്യശാന്തി നിദ്രയിലേക്ക് പോകുവാനായിട്ട് നമുക്ക് ആ ദൈവപാദത്തിൽ അവരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊള്ളാം. അതുപോലെ ജീവിച്ചിരിക്കുന്ന വേദനിക്കുന്ന ആ എല്ലാ ആത്മാക്കൾക്കും അവർക്ക് മനസ്സ് ശാന്തിയും ശക്തിയും പുതിയൊരു ഊർജവും നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കണേ എന്ന് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം ഈ നിമിഷത്തിൽ. അതിനൊക്കെ ഇതെല്ലാം കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ ആ ശിവശക്തിയെക്കുറിച്ച് അറിയാനും ആ ബ്രഹ്മജ്ഞാനം കരസ്ഥമാക്കുവാനും ഒപ്പം തന്നെ ഇതുപോലുള്ള ഒരു ആ മഹാശക്തിയിൽ അഭയം പ്രാപിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഈ ജന്മത്തിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കി ആ ലക്ഷ്യത്തിലേക്കായിരിക്കണം നമ്മുടെ ജീവിതയാത്ര. അതിനുകൂടി നമുക്ക് സാധിക്കണം. അതിനുകൂടി നമുക്ക് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുവാനും നമുക്ക് ഓരോ നിമിഷവും പരിശ്രമിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവ്വലോകമാനവർക്കും ഗുരുനാമത്തിൽ ശാന്തിയും സമാധാനവും ഭവിക്കട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി.